ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 20. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോപി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ഡിസംബർ 8, 1975, 88. ഞാൻ വിജയിയാകും. ഞാൻ അമലോത്ഭവമാകുന്നു. എൻ്റെ പുത്രന്മാരെ, ഞാൻ സ്വർഗത്തിൽ നിന്ന് വന്നു. തിരുസഭ അല്പസമയത്തിനു മുൻപ് ഔദ്യോഗികമായി നിർവഹിച്ച ആ സത്യം ലൂർദിൽ ഞാൻ ഓർമ്മിപ്പിച്ചു. ഒരു പ്രത്യേക ആനുകൂല്യത്താൽ എല്ലാവിധത്തിലുമുള്ള പാപങ്ങളിൽ നിന്ന്, ജനന സമയത്ത് ഓരോരുത്തരെയും ബാധിക്കുന്ന ജന്മപാപത്തിൽ നിന്ന് പോലും ഞാൻ സംരക്ഷിക്കപ്പെട്ടു. പാപത്തിൽ നിന്ന് ഞാൻ സംരക്ഷിക്കപ്പെട്ടു. കാരണം ഈ വിനീതമായ സൃഷ്ടിയിൽ പരിശുദ്ധ ത്രിത്വം തൻ്റെ അത്ഭുതാവഹമായ പദ്ധതി മുഴുവൻ പൂർണ്ണമായും പ്രതിഫലിപ്പിക്കുവാൻ തിരുമനസ്സായി. ഞാൻ പാപത്തിൽ നിന്ന് സംരക്ഷിക്കപ്പെടുകയും പ്രസാദവരത്താൽ നിറയപ്പെടുകയും ചെയ്തു. കാരണം ഞാൻ വചനത്തിൻ്റെ മാതാവാകാൻ തിരഞ്ഞെടുക്കപ്പെടുകയും നിങ്ങൾക്ക് എൻ്റെ പുത്രൻ യേശുവിനെ പ്രദാനം ചെയ്യാൻ നിശ്ചയിക്കപ്പെടുകയും ചെയ്തിരുന്നു. എൻ്റെ പുത്രൻ യേശു നിങ്ങൾ ഓരോരുത്തർക്കും എന്നെ ഒരു യഥാർത്ഥ മാതാവായി തന്നു. ആകയാൽ നിങ്ങളെ എൻ്റെ സ്വന്തം പദ്ധതി പരിശുദ്ധി കൊണ്ട് അണിയിക്കണമെന്നത്രേ നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ മാതൃപദ്ധതി. സർവോപരി നിങ്ങളെ വികൃതമാക്കുന്ന തിന്മയിൽ നിന്ന്, പാപത്തിൽ നിന്ന് സുഖപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പ്രിയ സുതരെ, എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട പുരോഹിതരെ, ആദ്യം മുതൽ തന്നെ പാപത്തിൻ്റെ പിതാവും അതിൻ്റെ പ്രഥമ സൂത്രധാരനുമായ സാത്താൻ്റെ ശത്രുവും എതിരാളിയും അവൻ്റെ മേൽ വിജയിയുമായി ഞാൻ പ്രഖ്യാപിക്കപ്പെട്ടു. എൻ്റെ ദൗത്യം സാത്താനോടുള്ള സമരം ചെയ്യാനും അവനെ തോൽപ്പിക്കുകയും അവൻ്റെ തലയെ എൻ്റെ പാദത്താൽ തകർക്കുകയുമാണ്. ആദിയിൽ മനുഷ്യവർഗം മുഴുവൻ പാപത്തിൻ്റെ ബന്ധനത്തിൽ വീണപ്പോൾ പരിശുദ്ധ ത്രിത്വം എന്നെ സുനിശ്ചിതമായ വിജയത്തിൻ്റെ അടയാളമായി പ്രഖ്യാപിച്ചു. നീയും സ്ത്രീയും തമ്മിലും നിൻ്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. നീ അവളുടെ പാദത്തിൽ ദംശനമേൽപ്പിക്കുന്നതിന് മുതിരുമ്പോൾ അവൾ നിൻ്റെ തല തകർക്കും. എൻ്റെ അതേ എന്ന പ്രത്യുത്തരത്തിൻ്റെ വചനത്താൽ എൻ്റെ ഏറ്റവും നിർമ്മലമായ ഉദയത്തിൽ മനുഷ്യനായപ്പോഴും എൻ്റെ പുത്രൻ യേശു കാൽവരിയിൽ കുരിശാകുന്ന ബലിപീഠത്തിൽ തന്നെ തന്നെ അർപ്പിച്ചപ്പോഴും ഞാൻ അവനെ പരാജിതനാക്കി.
നിങ്ങളെ എല്ലാവരെയും രക്ഷിച്ചവനിൽ എൻ്റെ പൂർണ്ണമായ വിജയം സാക്ഷാത്കൃതമായി. ഭൂമിയിൽ തിരുസഭ നടത്തുന്ന തീർത്ഥാടനത്തിൻ്റെ സുദീർഘമായ കാലയളവോളം എൻ്റെ സമരം ഞാൻ തുടർന്നുകൊണ്ടിരിക്കുന്നു. അവളുടെ ഏറ്റവും മഹത്തായ വിജയങ്ങൾ എൻ്റെ സുവിശേഷമാകുന്ന മാതൃപ്രവർത്തനത്തിൽ വഴി ലഭിച്ചതത്രേ. എന്നാൽ ഇക്കഴിഞ്ഞ നൂറ്റാണ്ടിൽ എൻ്റെ ശത്രു എന്നെ വെല്ലുവിളിക്കുന്നതിനും നിരീശ്വരത്വമാകുന്ന അബദ്ധ സിദ്ധാന്തത്താൽ മനുഷ്യവർഗത്തെ ആകമാനം കളങ്കപ്പെടുത്തുവാനും വഞ്ചിക്കുവാനും ആഹ്വാനം ചെയ്തു തുടങ്ങിയപ്പോൾ നിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ സ്വർഗത്തിൽ നിന്ന് അമലോത്ഭവിയായി ഞാൻ ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടു. എന്തെന്നാൽ എൻ്റെ സർവ്വപ്രധാനമായ കടമ ദുഷ്ടനെതിരെ യുദ്ധം ചെയ്യുന്നതിനും അവരെ പരാജയപ്പെടുത്തുന്നതിനുമത്രേ. എൻ്റെ ഹൃദയം വിജയിക്കും. ഈ നൂറ്റാണ്ടിൽ ലോകത്തെ മുഴുവനും ആക്രമിച്ച് കീഴടക്കുന്നതിനും എൻ്റെ സഭയെ പൂർണ്ണമായി നശിപ്പിക്കുന്നതിനു വേണ്ടി നിരീശ്വരത്വം സംഘടിപ്പിക്കുവാൻ സംവിധാനം ചെയ്തപ്പോൾ ഭയപ്പെടരുതെന്ന് നിങ്ങളോട് പറയുവാൻ ഞാൻ വീണ്ടും സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടു. എന്തെന്നാൽ ഈ ഭീകര സമരത്തിൽ ഞാനായിരിക്കും വിജയി. അവസാനം എൻ്റെ വിമല ഹൃദയം വിജയിക്കും. ഞാനും സാത്താനും തമ്മിലും എൻ്റെ എതിരാളിയും വഞ്ചകനും തിന്മയുടെ വിധാതാവുമായ ആ പഴയ സർപ്പവും തമ്മിൽ നടക്കുന്ന ഈ പോരാട്ടത്തിൽ എൻ്റെ പ്രിയപുത്രന്മാരെ, നിങ്ങൾക്കാണ് കൂടുതൽ പ്രഹരമേൽക്കുന്നത്. ഇക്കാരണത്താൽ ഈ സമരത്തെക്കുറിച്ച് നിങ്ങളോട് പറയുന്നതിന് മുൻപായി ഒരു നല്ല അമ്മയെപ്പോലെ സുരക്ഷിതമായ ഒരു അഭയസ്ഥാനം തേടുന്നതിനും ഞാൻ നിങ്ങളെ ക്ഷണിച്ചു. എന്നിൽ അഭയം തേടുക. നിങ്ങളെ പൂർണ്ണമായി എൻ്റെ ഹൃദയത്തിന് ഭരമേൽപ്പിക്കുക. എൻ്റെ വിമല ഹൃദയം. എൻ്റെ പുത്രന്മാരെ, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, സ്വർഗീയ പിതാവ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നവയിൽ വെച്ച് ഏറ്റവും വലിയ ദാനം ഇതാണ്. എന്തുകൊണ്ടെന്നാൽ ഇതാണ് നിങ്ങളുടെ ഏറ്റവും സുരക്ഷിതമായ സ്ഥാനം. ഈ സമയത്ത് ദൈവം തിരുസഭയ്ക്കും മനുഷ്യവർഗത്തിനും നൽകുന്ന രക്ഷയുടെ ഉപാധിയും ഇതുതന്നെ. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ വൈദികരെയും വിളിക്കുന്നതിന്, അവർ എന്നിൽ അഭയം തേടുന്നതിനും വേണ്ടിയാണ് ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ പ്രത്യേകമായ ഇടപെടൽ മൂലം എൻ്റെ സഭയിൽ നിർവഹിക്കുന്ന ഈ ജോലി. സഭയുടെ ഉള്ളിൽ സാത്താൻ ഇപ്പോൾ എങ്ങനെ കയറിയിരിക്കുന്നെന്ന് നിങ്ങൾ കാണുന്നില്ലേ? എൻ്റെ പ്രിയപ്പെട്ട വൈദിക സുതരെ, എவ்விധമാണ് അവൻ വഞ്ചിക്കുകയും നശിപ്പിക്കുകയും വലിച്ചിഴച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നത്? ആകയാൽ ഞാൻ വിശേഷവിധിയായി ഇടപെടാൻ പോകുന്ന സമയം ഇതാണ്. എന്നിൽ വിശ്വസിക്കുന്നതിനും എനിക്ക് നിരുപാധികം ആത്മസമർപ്പണം ചെയ്യുന്നതിനും എൻ്റെ വിമല ഹൃദയത്തിനെ പൂർണ്ണമായി പ്രതിഷ്ഠിക്കുന്നതിനും ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്തു. എൻ്റെ പദ്ധതി ഞാൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തി. ഞാൻ ഈ സമരത്തിൽ ഉപയോഗിക്കാൻ പോകുന്ന ആയുധങ്ങൾ ഏവയാണെന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചു തരികയും ചെയ്തു. എൻ്റെ പുത്രന്മാരെ, ഇപ്പോൾ ഞാൻ വീണ്ടും ഉറപ്പിച്ചു പറയുന്നു, ഞാൻ മാത്രമായിരിക്കും വിജയശ്രീലാളിതയാവുക.
ഡിസംബർ 24, 1975, വിശുദ്ധ രാത്രി. 89. ഭയപ്പെടേണ്ട എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മകനെ, ഇന്ന് പരിശുദ്ധ രാത്രിയാണ്. ആകയാൽ അത് എൻ്റെ ഹൃദയത്തിൽ നീ ചെലവഴിക്കുക. സ്വർഗത്തിൽ നിന്ന് ലഭിച്ച വെളിച്ചത്താൽ എൻ്റെ പുത്രൻ യേശു ഇഹലോകത്തിൽ ജനിക്കേണ്ട സമയമായെന്ന് ഗ്രഹിച്ച മാത്രയിൽ എനിക്കുണ്ടായ സ്നേഹവായ്പിലും എൻ്റെ മാതൃസഹജമായ ഉത്കണ്ഠയിലും നീ പങ്കുചേരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവൻ തൻ്റെ അമ്മയായ എന്നിൽ നിന്ന് അത്ഭുതകരമായ കന്യാജന്മമെടുത്തു. അന്ധകാര നിബിഡമായ രാത്രിയായിരുന്നു അത്. അതിനേക്കാൾ കൂരിരുട്ട് നിറഞ്ഞതായിരുന്നു പാപത്തിനടിമപ്പെട്ട് രക്ഷിക്കപ്പെടുമെന്നുള്ള പ്രതീക്ഷ പോലെ നഷ്ടപ്പെട്ട് കിടന്നിരുന്ന മനുഷ്യവർഗത്തിൻ്റെ രാത്രി. തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിൻ്റെ മേലും രാത്രി നിപതിച്ചിരുന്നു. തിരഞ്ഞെടുപ്പിൻ്റെ ചൈതന്യത്തിന് അവർ പ്രത്യുത്തരം നൽകിയില്ല. തങ്ങളുടെ മിശിഹായെ സ്വീകരിക്കാൻ അവർ സന്നദ്ധരായില്ല. അന്ധകാരം രൂക്ഷമായി വ്യാപിച്ചിരുന്ന ആ രാത്രിയിൽ ആ പ്രകാശം പ്രത്യക്ഷപ്പെട്ടു. എൻ്റെ കുഞ്ഞു ജാതനായി. ആരും തന്നെ അവൻ്റെ വരവിൽ പ്രതീക്ഷിക്കാതിരുന്ന സമയത്ത്, അവനെ സ്വീകരിക്കുന്നതിന് ആരും കതക് തുറന്നു കൊടുക്കാതിരുന്ന ആ സമയത്ത്, പ്രതീക്ഷിക്കപ്പെടാത്തവനായി, സ്വാഗതം ചെയ്യപ്പെടാത്തവനായി, മനുഷ്യനാൽ തിരസ്കൃതനായി, എന്നിരുന്നാലും മനുഷ്യവർഗത്തിന് രക്ഷ സമാരംഭിക്കുന്ന ഈ സമയത്താണ് എൻ്റെ എല്ലാ മനുഷ്യരെയും അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുവാൻ എൻ്റെ യേശു ഭൂജാതനായി. ഈ ദൃശ്യം ഇത്ര കടുത്ത കൂരിരുട്ട് മധ്യേ പ്രകാശമുദയം ചെയ്യുന്നു. എൻ്റെ കുഞ്ഞു ശിശു ലോകത്തെ രക്ഷിക്കാൻ വരുന്നു. ദാരിദ്ര്യത്തിലും പരിത്യക്താവസ്ഥയിലും വേദനയിലും അവൻ ജനിക്കുന്നു. അവൻ്റെ ആദ്യത്തെ കരച്ചിലുകൾ പ്രരോദനത്തിൻ്റെ കണ്ണുനീർ കണങ്ങളാണ്. ലോകമാസകലം അതിൻ്റെ ശൈത്യത്തിൽ അവനെ പൊതിഞ്ഞപ്പോൾ ആ അതിശൈത്യത്തിൻ്റെ കാഠിന്യം അവൻ അനുഭവിക്കുന്നു. എൻ്റെ വിമല ഹൃദയം ദിവ്യശിശുവിൻ്റെ പ്രഥമ കണ്ണീർ കണങ്ങൾ ശേഖരിച്ചു. അവ എൻ്റെ ഹൃദയത്തിൻ്റെ കണ്ണീർ കണങ്ങളുമായി കലർന്നു. ഞാൻ എൻ്റെ ദയത്തിൻ്റെ ചുംബനത്താൽ അവയെ തുടച്ചു മാറ്റി. ഈ പരിശുദ്ധമായ രാത്രിയിൽ എൻ്റെ ഏകപുത്രനെ ഞാൻ നിങ്ങൾക്ക് തരുമ്പോൾ ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു, ഭയപ്പെടേണ്ട. യേശു നിങ്ങളുടെ രക്ഷകനാണ്. മുൻപത്തേക്കാൾ അധികമായി ലോകം അന്ധകാരത്തിൽ ആമഗ്നമായിരിക്കുന്നു. വിദ്വേഷത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും അവിശ്വാസത്തിൻ്റെയും ശൈത്യം മനുഷ്യഹൃദയങ്ങളെ ആവരണം ചെയ്യുന്നു. തിരുസഭ പോലും ആഴമായ പ്രശ്നങ്ങളാൽ ഭഞ്ജിക്കപ്പെടുന്നു. അവളുടെ അനേകം വൈദികർ പോലും ഈ പിഞ്ചു ശിശുവിനെ പറ്റി സംശയിക്കുന്നു. ഓ എൻ്റെ സഭയെ, നിൻ്റെ യേശുവിൻ്റെ ആഗമനത്തെ സസന്തോഷം സ്വാഗതമരുളുക. അവൻ നിന്നിൽ ജീവിക്കുന്നു. കാരണം എൻ്റെ ഈ പാവപ്പെട്ട മക്കളെല്ലാം രക്ഷിക്കപ്പെടുന്നതിന് അവൻ ആഗ്രഹിക്കുന്നു. യേശു നിങ്ങളുടെ രക്ഷകനത്രേ. എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ വൈദികരെ, നിങ്ങൾ ഭയപ്പെടാതിരിക്കുക. ഇന്ന് നിങ്ങൾക്കെല്ലാം വലിയ ആനന്ദത്തിൻ്റെ വാർത്ത ഞാൻ അറിയിക്കുന്നു. എൻ്റെ പുത്രൻ യേശു നിങ്ങളുടെ രക്ഷകനാണ്. നിങ്ങളെല്ലാം അവനിലൂടെ രക്ഷ പ്രാപിക്കും. ഭയപ്പെടാതിരിക്കൂ. എൻ്റെ ഹൃദയം നിങ്ങൾക്ക് രക്ഷകനെ തന്നതുപോലെ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ തന്നെ എൻ്റെ വിമല ഹൃദയം അവൻ്റെ രക്ഷയുടെ ആനന്ദം നിങ്ങൾക്ക് നൽകുന്നു.
അന്ധകാരത്താൽ നിബിഡമായതും എൻ്റെ പുത്രൻ ആവാഹിച്ചു കൊണ്ടുപോയതുമായ മുഴുവൻ ലോകവും ഒടുവിൽ വേഗം തന്നെ പരിശുദ്ധ രാത്രിയുടെ ഫലത്തിൽ ആനന്ദം കൊള്ളും. എൻ്റെ വിമല ഹൃദയത്തിൻ്റെ വിജയം വഴിതെറ്റിപ്പോയ എൻ്റെ പാവപ്പെട്ട മക്കളുടെ ഹൃദയത്തിലും ആത്മാവിലും യേശുവിൻ്റെ നവമായ ജനനത്താൽ സാക്ഷാത്കരിക്കപ്പെടും. നിങ്ങൾക്ക് പ്രത്യാശ ഉണ്ടായിരിക്കട്ടെ. ഉത്കണ്ഠയ്ക്കോ നിരാശയ്ക്കോ അടിമപ്പെടരുത്. ആസന്നമായ ഭാവി ലോകത്തിന് മുഴുവൻ പ്രകാശത്തിൻ്റെ നവോദയമായിരിക്കും. അതിപ്പോൾ ശുദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. ഈ രാത്രിയിൽ എൻ്റെ ശിശുവിൻ്റെ കാലിത്തൊഴുത്തിനടുത്ത് എൻ്റെ ഈ പ്രിയ മക്കളുടെ, എൻ്റെ പ്രതിഷ്ഠിതരായ ഈ പുത്രന്മാരുടെ സ്നേഹ സാന്നിധ്യം ഞാൻ അനുഭവിക്കുന്നു. എൻ്റെ പുത്രൻ യേശുവിനോടുകൂടെ നിങ്ങളെ ഞാൻ എൻ്റെ വിമല ഹൃദയത്തിനോട് ചേർത്ത് ആലിംഗനം ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. നിങ്ങളെല്ലാവരെയും ഞാൻ ആശീർവദിക്കുന്നു. ഡിസംബർ 31, 1975, വർഷത്തിലെ അന്ത്യരാത്രി. 90. ഞാൻ സഭയ്ക്ക് നൽകുന്ന ദാനം. ഈ വർഷത്തിൻ്റെ അവസാന മണിക്കൂറുകൾ പ്രാർത്ഥനയിൽ എൻ്റെ വിമല ഹൃദയത്തോടൊത്ത് ചിലവഴിക്കുക. അങ്ങനെ പ്രസാദവരത്തിൻ്റെ കാരുണ്യത്തിൻ്റെയും വിശുദ്ധ വർഷമായ 1975 അവസാനിക്കുകയാണ്. എൻ്റെ മക്കളിൽ മറ്റു ചിലർ ഈ വർഷം ലൗകികമായ താൽപ്പര്യങ്ങളിൽ മാത്രം മുങ്ങിക്കിടക്കുകയും താൽപ്പര്യമില്ലാത്ത മനോഭാവത്തിൽ ചെലവഴിക്കുകയും ചെയ്തു. എങ്കിലും മറ്റുള്ളവരിൽ വലിയൊരു ഭാഗം ക്ഷണം സ്വീകരിച്ചില്ല. അവർ അവരുടെ ആത്മാക്കളെ എൻ്റെ പുത്രൻ യേശുവിൻ്റെ വലിയ കാരുണ്യത്തിന് നേരെ അടച്ചു കളയുകയും ചെയ്തു. കഷ്ടം, ഇവരുടെ കൂട്ടത്തിൽ അനേകം വൈദികരുണ്ട്. നിൻ്റെ ഹൃദയത്തിൽ നിന്നെ ഞാൻ പലപ്പോഴും ശ്രവിപ്പിച്ച സത്യത്തിൻ്റെ അടയാളമാണിത്. സാത്താൻ എൻ്റെ സഭയിൽ പരസ്യമായി കൂടുതൽ കൂടുതൽ കുഴപ്പങ്ങളുണ്ടാക്കുന്നു. ഇപ്പോൾ അവൻ എൻ്റെ അനേകം വൈദിക പുത്രന്മാരെ അവരോടുകൂടെ ചേർത്തിട്ടുണ്ട്. മാർക്സിസമാകുന്ന മരുഭൂമിയിലെ മരീചികയെ അവർക്ക് അവൻ നിർദ്ദേശിച്ചു കൊടുക്കുന്നു. പാവപ്പെട്ടവരെ ശുശ്രൂഷിക്കുന്ന ജോലിയിൽ മാത്രം ഏർപ്പെടുക. കൂടുതൽ സാമൂഹ്യ രീതിയിൽ അധിഷ്ഠിതമായ ഒരു സമത്വതുലതമായ ക്രൈസ്തവത്വം കെട്ടിപ്പടുത്തുന്നതിൽ വ്യാപൃതരാകുക. കൂടുതൽ സുവിശേഷാത്മകവും തന്മൂലം ഹൈരാർക്കിയൽ സ്ഥാപനത്തിൽ നിന്ന് അധികം വിട്ടുനിൽക്കുന്നതുമായ ഒരു സഭയ്ക്ക് രൂപം കൊടുക്കുക ഇത്യാദി നിർദ്ദേശങ്ങൾക്ക് വേണ്ടിയാണ് അവൻ യത്നിക്കുന്നത്. സഭയ്ക്കുള്ളിൽ തന്നെയുള്ള ഈ യഥാർത്ഥ വിഭജനം, എൻ്റെ വൈദിക സുതർ നടത്തുന്ന ഈ യഥാർത്ഥ മതത്യാഗം അക്രമാസക്തവും പരസ്യവുമായ ഒരു വിപ്ലവത്തിനെ ശക്തിപ്പെടുത്തുകയും വികസിപ്പിക്കുകയും ചെയ്യും. നല്ലവരെയെല്ലാം ഞാൻ ഒരുമിച്ച് കൂട്ടും. എൻ്റെ പ്രിയ സുതരെ, ഇക്കാരണത്താലത്രേ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ തന്നെ ഞാൻ എൻ്റെ ജോലി ചെയ്തു തീർത്തത്. ഞാൻ ഒരു വർഷത്തിന് മുൻപ് നിങ്ങളോട് പറഞ്ഞതുപോലെ എൻ്റെ പ്രസ്ഥാനം എല്ലായിടത്തും വ്യാപിക്കുകയും തിരുസഭയാകമാനം ഒരു അത്ഭുത വസന്തമായി വളർച്ച പ്രാപിക്കുകയും ചെയ്തു.
എൻ്റെ ദൗത്യം ലോകം മുഴുവനും വ്യാപിച്ചു കഴിഞ്ഞു. എൻ്റെ വൈദിക സൈന്യം ഇപ്പോൾ സമരസന്നദ്ധരായി നിൽക്കുന്നു. മാതാവിനടുത്ത എൻ്റെ പ്രവർത്തനം ഞാൻ ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. അത് എൻ്റെ വിമല ഹൃദയത്തിൻ്റെ വിജയത്തിനു വേണ്ടി അനുദിനം കൂടുതൽ വ്യക്തമായും ശക്തമായും കൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ വർഷത്തിൻ്റെ അവസാന മണിക്കൂറുകൾ പ്രാർത്ഥനയിൽ ചിലവഴിക്കുക. നിന്റെ പ്രാർത്ഥന നിന്റെ പ്രിയസുതരുടെ പ്രാർത്ഥനയോടൊപ്പം ചേർക്കുക. എന്നോടുകൂടെ പ്രാർത്ഥനയിൽ ഒന്നിക്കുന്നതിന് എൻ്റെ വിമല ഹൃദയത്തിലേക്ക് അടുക്കുന്നതിനുള്ള ക്ഷണം അവരെയെല്ലാം ഈ മണിക്കൂറിൽ ശ്രവിക്കും. എൻ്റെ പ്രിയപുത്രന്മാരെ, ഇപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചു നിൽക്കുന്നത് ലോകത്തിൻ്റെ രക്ഷയ്ക്കും ഭൂമിയുടെ ശുദ്ധീകരണത്തിനും വേണ്ടിയുള്ള നിങ്ങളുടെ പൂർണ്ണമായ ബലിയല്ലാതെ മറ്റൊന്നുമല്ല. പിതാവ് നിങ്ങൾക്ക് തന്നിരിക്കുന്ന സമയം വളരെ അനർഘമാണ്. അത് നഷ്ടപ്പെടുത്തി കളയരുതേ. നിങ്ങൾ ഓരോ നിമിഷവും എന്നോടുകൂടെ എൻ്റെ ഹൃദയത്തിൽ ജീവിക്കണം. ഭാവിയിലേക്ക് നോക്കരുത്. നിങ്ങളുടെ മാതാവ് നിങ്ങൾക്ക് സജ്ജമാക്കി തരുന്ന വർത്തമാനകാലത്തിൽ ജീവിക്കുക. പൂർവോപരി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതും സർവ്വതിലേക്ക് തകിടം മറിക്കുന്നതുമായി തോന്നുന്ന വിപത്ത് നിങ്ങളെ അസ്വസ്ഥരാക്കിയേക്കാം. നിരാശരോ ആക്കരുത്. ലോകം മുഴുവനും കാണപ്പെടുന്ന നന്മകളെ ഞാൻ തന്നെ ശേഖരിക്കും. അവയെ ദൈവനീതിക്ക് അർപ്പിക്കാനായി എൻ്റെ ഹൃദയത്തിൽ ഞാൻ സംഭരിച്ചു വെക്കുകയും ചെയ്യും. ഞാൻ സ്നേഹിക്കുന്ന പുത്രന്മാരെ, പുതുവർഷം എന്നോടുകൂടി ആരംഭിക്കുക. നിങ്ങളുടെ അമ്മയാകുന്ന അമ്മയുടെ സ്നേഹപദ്ധതിക്ക് നിങ്ങൾ ഊടും പാവും തിരുസഭയ്ക്ക് ഞാൻ നൽകുന്ന ദാനമാകുക. ലോകത്തിൽ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ വിജയത്തിന് തിരുസഭയ്ക്ക് കൈവരാൻ പോകുന്ന വിസ്മയകരമായ നവീകരണത്തിനു മുമ്പ് അവളെ പ്രതീക്ഷിക്കുന്ന പീഡകളിൽ നിന്നും മരണപ്രതീതിയിൽ നിന്നും അവൾക്ക് നിങ്ങൾ ആശ്വാസമാകും. പ്രിയമുള്ളവരെ, 1975 വർഷത്തെ വായനകൾ അവസാനിക്കുമ്പോൾ ദൈവത്തിന് പ്രത്യേകമായ നന്ദി പറയുന്നു. ഈ പദ്ധതിയിൽ പങ്കാളികളായ നിങ്ങളെല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. എല്ലാ മഹത്വവും സ്തുതിയും നമ്മുടെ കർത്താവിനാകട്ടെ. യേശുവിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുത്തട്ടെ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വിജയിക്കട്ടെ. ആമേൻ. യേശുവെ നന്ദി, യേശുവെ സ്തുതി.